ഹലോ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. അങ്ങനെ രാവിലെ ഒരു ഗ്ലാസ് ലെമൺ വാട്ടറാണ് കേട്ടോ എടുത്തത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അസിഡിറ്റി ഉള്ളവരൊന്നും എടുക്കണ്ട. അവന് കൊടുത്തിട്ട് അവനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവന് ചെറിയ ഗ്ലാസ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുത്തു കേട്ടോ. അതുമാത്രമല്ല, ചിലർക്ക് പുളിച്ച് തികട്ടിയൊക്കെ വരത്തില്ലേ, അത് അസിഡിറ്റിയുടെ ലക്ഷണമാണ്. അപ്പം അങ്ങനെയുള്ളപ്പോഴത്തേക്കും എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നമുക്കൊരു ഹോട്ട് വാട്ടർ ആ ഒരു രീതിയിലെടുത്താൽ മതി. കിടക്കുന്ന ടൈമിൽ അപ്പം ഈ ഒരു നാരങ്ങാ വെള്ളം ഇങ്ങനെ കുടിച്ചിട്ട് കിടക്കാം. പിന്നെ രാവിലെ ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മുടെ നൂൽപുട്ട് ഇടിയപ്പം എന്നൊക്കെ പറയുന്ന ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരാൾ രാത്രി ചോദിച്ചതേ ഉള്ളൂ, എന്തിനാ നീ കറക്കി കഷ്ടപ്പെടുന്നത്, നമുക്ക് ഇഡ്ഡലി തന്നെ പോരേന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പടച്ചവനോർത്ത് വീഡിയോയിലെല്ലാം ഇഡ്ഡലി കണ്ട് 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 അവസാനം ആൾക്കാരും വെറുക്കും, ഞാനും വെറുത്ത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡായിരുന്നു ഇഡ്ഡലി. അത് ഞാനും വെറുത്ത്, മൊത്തത്തിൽ വെറുത്ത്. എൻ്റെ മോനും ഒറ്റയടിക്ക് ചോദിക്കുന്നിട്ട്, വാപ്പച്ചിക്ക് മതിയായില്ലേ ഇഡ്ഡലി തിന്നെന്ന്. അങ്ങനെ 5-6 ദിവസം ഒരുമിച്ച് ഇഡ്ഡലി കൊടുത്താലും ഒരു മടിയില്ലെന്നാണ് ഇക്കാടൊരു പറച്ചിൽ. അപ്പോൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ അവന് സ്മൂത്തിയും മുട്ടയാണ് കേട്ടോ കൊടുത്തത്. ധൈര്യമായിട്ട് യൂസ് ചെയ്യാം നമ്മുടെ സ്മൂത്തി. എൻ്റെ മോൻ സ്കൂളിൽ ഉച്ച വരെ നിൽക്കുന്ന അത് കഴിച്ചിട്ടാണ്. അവൻ്റെ ഫേസിലും അവൻ്റെ രൂപത്തിലൊക്കെ മാറ്റം വന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഒരു മുട്ട കൂടെ കൊടുത്തു വിടുന്നുണ്ട്. മുട്ട ഈ കറി അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നൂൽപുട്ടും ആ ഒരു മുട്ടക്കറി അതിനകത്ത് ഒഴിച്ച് സെറ്റാക്കി വെക്കുന്നത് പണ്ട് എൻ്റെ ഒരു ശീലമായിരുന്നു സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോകണത്. അപ്പം ആ ഒരു രീതിയിലാണ് അവനും കൊണ്ടുപോകണത്. അതും കൊണ്ട് രാവിലെ അങ്ങ് ഇറങ്ങി. അപ്പം ഇളയവൻ കാത്ത് നിന്ന് ടാറ്റ കൊടുക്കുകയാണ്. അപ്പം ചെറിയവൻ്റെ സ്കൂളിൽ പോക്ക് എന്തായെന്ന് ചോദിച്ച് അവനിപ്പോൾ പോകുന്നില്ല കേട്ടോ, ഭയങ്കര പ്രശ്നമാണ് ആശാന്. ഞാൻ രാവിലെ ഇറങ്ങുന്നതൊക്കെ കണ്ട് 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 അവനിപ്പോൾ എൻ്റെ കൂടെ കറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേ മാഷാ അല്ലാ നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഡയറ്റ് മിക്സ് ഇറക്കിയപ്പോഴത്തേക്കും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അത് ഒരുപാട് പേർക്ക് പ്രയോജനം ഉണ്ടാകുകയും ചെയ്ത്. അന്നേരമൊക്കെ ഒരുപാട് എൻക്വയറി വന്നൊരു കാര്യമാണ്, കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പാകത്തിന് വെയിറ്റ് വെക്കുന്ന എന്തെങ്കിലും, ഇത് വെയിറ്റ് വെക്കുകയും കുഞ്ഞുമക്കൾക്ക് നല്ല വിശപ്പുണ്ടാകുകയും അതുപോലെ തന്നെ മുഖസൗന്ദര്യം വർദ്ധിക്കാനും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഈന്തപ്പഴവും അത്തിപ്പഴവും അതുപോലെ തന്നെ കാഷ്യൂവും കറുത്ത മുന്തിരിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഡേറ്റ്സിൻ്റെ ലേഹ്യം. അതിനുശേഷം ഞങ്ങളതെല്ലാം പാക്ക് എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ എറണാകുളം പോവുകയാണ്. എൻ്റെ കുപ്പിയൊക്കെ എടുക്കണം. അപ്പോൾ പോണ വഴി എൻ്റെ ബ്രദറിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു അപ്പാപ്പൻ്റെ കടയാണ്. പുള്ളിയുടെ അവിടെ ഒരു വാഴയില ഊണ് നല്ല റേറ്റും ഇല്ല കേട്ടോ, 70 രൂപയേ ഉള്ളൂ ഈ ഒരു ഊണും ആ മീൻ പൊരിച്ചതും എല്ലാം കൂടി. അപ്പം ഞാൻ ആദ്യം ഇട്ട് തന്ന ആ ചോറിൽ കുറച്ചങ്ങ് സൈഡിലോട്ട് മാറ്റി, കാര്യം എല്ലാം കൂടെ ഒന്നും തിന്നാനുള്ള കപ്പാസിറ്റി എൻ്റെ വയറിനില്ല. അതുമാത്രമല്ല ഇപ്പോൾ ഈ ഓട്ടപ്പാച്ചിലായതുകൊണ്ട് ഉച്ചക്കൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് ചോറും കറികളും എല്ലാം തട്ടണുണ്ട്. എന്തായാലും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് കറക്റ്റായിട്ട് ഇനിയും പിടിക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെയാണ് വന്നത്. കാര്യം ഇക്കാക്ക് കാലിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഞങ്ങളിത് കുപ്പി എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ കൊച്ചു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്ത് മിക്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പാകത്തിനുള്ള പ്രോട്ടീൻ്റെ നല്ല അടിപൊളി ഒരു ലേഹ്യമാണ് വരുന്നത്.
നട്ട്സുകളും സീഡുകളും മാത്രമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അത് കഴിക്കുമ്പോൾ നമുക്കറിയാനും പറ്റും. അങ്ങനെ ഒരു ലേഹ്യമാണ് ഞങ്ങൾ ഇറക്കുന്നത്. അപ്പോൾ ദേ കുപ്പി സാധനം, അങ്ങനെ നമ്മുടെ ലേഹ്യത്തിൻ്റെ കുപ്പിയാണ് എടുത്തത്. ലേഹ്യത്തിൻ്റെ കുപ്പിയും നമ്മുടെ പാക്കറ്റും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സടപടേന്ന് പോയി സടപടേന്ന് തിരിച്ചു വന്നെന്ന് പറയാം. ഇപ്പം ചെറിയൊരു വെയിലും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ രാവിലെ ഇറങ്ങി ഈ ഒരു ഓട്ടപ്പാച്ചിലിൽ എന്തെന്നില്ലാത്തൊരു സുഖമാണ്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ടെൻഷനും ഫ്രീ ആയിട്ടുള്ള നമുക്ക് എന്താണെന്നറിയാത്ത ഓരോ ദിവസങ്ങൾ, രാവിലെ എഴുന്നേൽക്കുക, ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുക, രാത്രിയാകുമ്പം പോയി കിടന്ന് ഉറങ്ങുക. നമ്മൾ പലരും പലരും പല ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്നൊരു കാര്യമാണ്. പിള്ളേരുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. ഞാൻ അതിനാലിടക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മളെ പോലെ എല്ലാവരും ആ ഒരു സ്വയം ഒരു ഇതിലേക്ക് വരാൻ ശ്രമിക്കണം. അങ്ങനെ ഉച്ചക്ക് ആ ഒരു 12 മണിക്ക് ചോറ് തിന്നത് കൊണ്ട് തന്നെ ആവണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെയും ഒരു രക്ഷയില്ലാതെ നല്ല തലവേദന ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നല്ല ഓട്ടത്തിലായതുകൊണ്ട് അങ്ങനെ ഒരു ബ്ലാക്ക് ടീയും ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പം നമ്മുടെ ആട്ടയുടെ ജസ്റ്റ് ഒരു നാൻ കണക്കുള്ള ഒരു സംഭവമാണ് വാങ്ങിച്ചത്. ഞാൻ പകുതി മാത്രം, റൊട്ടിയാണ് പകുതി മാത്രമേ എടുത്തുള്ളൂ. അതെല്ലാം കഴിച്ച് പിന്നെയും തിരിച്ച് വന്നിട്ട് വീട്ടിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇക്കാക്ക് ചപ്പാത്തിയാണ് വേണ്ടത്. അങ്ങനെ ചപ്പാത്തിക്കെല്ലാം കുഴച്ച് വെച്ച് ഞാനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കെട്ടിയവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് പറയാൻ മറന്നുപോയി. എൻ്റെ പാവം പിടിച്ച കെട്ടിയവൻ്റെ. അപ്പം എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് വേണ്ടിയിട്ട് പകലന്തിയോളം അല്ലെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം നമ്മളിങ്ങനെ ഒന്ന് കൊടുത്തു നോക്കിയേ, അതിൻ്റെ സന്തോഷം വേറെ ലെവലാണ്. അപ്പോൾ കടയിൽ പോകാൻ ഇറങ്ങി നിന്നപ്പോൾ ചെരുപ്പ് കാണാതായി. ചെരുപ്പ് ഇട്ടിട്ട് ഞാൻ ഈ കേക്ക് എടുക്കാൻ പോയിരുന്നു. ആ ഒരു ഇതിൽ നിന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും ആൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡായി. ആ ഒരു സന്തോഷം സങ്കടം എല്ലാം മുഖത്തുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. എന്നാലും ഇത് ഞാൻ ഒരുപാട് ദിവസം കൊണ്ടൊരു ആഗ്രഹിച്ച കാര്യമാണ് ചെയ്ത് കൊടുക്കണമെന്ന്. നമുക്ക് കേക്ക് തിന്നാനോ അതിനോ ഒന്നും വേണ്ടിയിട്ടല്ല, എന്നിരുന്നാലും അതൊക്കെ ആ ഒരു ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ ജീവിതത്തിൽ അല്ലെ ആ ഒരു നിമിഷം കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ കെട്ടിയവൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. അപ്പോൾ ഇന്ന് ഈ ദിവസങ്ങളിൽ പല പല കാര്യങ്ങൾ, ജനനവും അതുപോലെ ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുന്ന എല്ലാവർക്കും ശുഭദിനാശംസകൾ. അപ്പോൾ ടാറ്റാ ബൈ. അപ്പോൾ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. സപ്പോർട്ട് നല്ല രീതിയിൽ അങ്ങ് ഉഷാറാവട്ടെ, എന്നാലല്ലേ നമുക്ക് നല്ല രീതിയിൽ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata bye, see you.